Hello friends, P S C പരീക്ഷകളിൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായ ചില ക്വസ്റ്റ്യൻസ് നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നിശാന്ധത ഏത് വൈറ്റമിന്റെ അപര്യാപ്തത രോഗമാണ്? വൈറ്റമിൻ എയുടെ അപര്യാപ്തത രോഗമാണ് നിശാന്ധത. ഇനി വൈറ്റമിൻ എയെ കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ നോക്കാം. റെറ്റിനോൾ എന്നാണ് വൈറ്റമിൻ എ അറിയപ്പെടുന്നത്. വൈറ്റമിൻ എ കൊഴുപ്പിൽ ലയിക്കുന്ന ഒരു വൈറ്റമിനാണ്. ഇനി വൈറ്റമിൻ എയുടെ മറ്റൊരു അപര്യാപ്തത രോഗമാണ് സിറോഫ്താൽമിയ. സിറോഫ്താൽമിയ എന്ന് പറഞ്ഞാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് ഈർപ്പരഹിതവും അതാര്യവുമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. സിറോഫ്താൽമിയ കൂടിയ അവസ്ഥയ്ക്ക് കെരാറ്റോമലാസിയ എന്ന് പറയപ്പെടുന്നു. Vitamin A anti xerophthalmic vitamin എന്നും അറിയപ്പെടുന്നുണ്ട്. ഇനി വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി പല്ലുകളുടെ ക്രമരഹിതമായ വളർച്ചയ്ക്ക് കാരണമാകുന്നു. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് വൈറ്റമിൻ എ അത്യന്താപേക്ഷിതമാണ്. കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം നൽകുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ എ. വൈറ്റമിൻ എ സംഭരിക്കുന്നത് കരളിലാണ്. ഇനി എൽമർ മകുലം, മാർഗരറ്റ് ഡേവിസ് എന്നിവർ ചേർന്നാണ് വൈറ്റമിൻ എ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങൾ നിലവിൽ വന്നതെന്ന്? രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങൾ നിലവിൽ വന്നത്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് രാജ്യസഭയിൽ അവതരിപ്പിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിനാണ്. ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷായാണ് ഈ ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിച്ചത്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം ലോകസഭയിൽ അവതരിപ്പിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ആറിനാണ്. ലോകസഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി പാസ്സായ ഈ ബില്ലിൽ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ആറിന് തന്നെയാണ്. ഇതോടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, മുപ്പത്തഞ്ച് എ എന്നിവയിലൂടെ ജമ്മു കാശ്മീർ സംസ്ഥാനത്തിന് നൽകിയിരുന്ന പ്രത്യേക പദവി റദ്ദു ചെയ്യപ്പെട്ടു. നമുക്കറിയാം, കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഭരണം നടത്തുന്നത് ലഫ്റ്റനന്റ് ഗവർണേഴ്സ് ആണ്. ജമ്മു കാശ്മീരിന്റെ ആദ്യത്തെ ലഫ്റ്റനന്റ് ഗവർണർ ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. നിലവിലെ ജമ്മു കാശ്മീരിന്റെ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ. ലഡാക്കിന്റെ ആദ്യത്തെ lieutenant governor R K Mathur. നിലവിലെ ലഡാക്കിന്റെ lieutenant governor B D Mishra. ഇനി ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾ ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്ന പദ്ധതി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇത് ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. രണ്ടായിരത്തി ആറ് ഒക്ടോബർ രണ്ടിന് ആന്ധ്രാപ്രദേശിലെ ബണ്ടപ്പള്ളിയിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. M G N R E G A, Mahatma Gandhi National Rural Employment Guarantee Act. ഇത് കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്ക് വ്യാപിപ്പിച്ചത് രണ്ടായിരത്തി എട്ട് ഏപ്രിലാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പുനർനാമകരണം ചെയ്തത് രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ്. ഇനി മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏറ്റവും ഉയർന്ന വേതനം നൽകുന്ന സംസ്ഥാനം ഹരിയാനയാണ്. മുന്നൂറ്റി അൻപത്തി ഏഴ് രൂപയാണ് ഹരിയാന സംസ്ഥാനത്ത് നൽകുന്ന വേതനം. ഈ കേരളം നൽകുന്ന വേതനം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് രൂപയുടെ വർധനവ് കേരളത്തിലുണ്ടായി. നമ്മളിപ്പോ പഠിച്ചത് നിശാന്ധത വൈറ്റമിൻ എയുടെ അപര്യാപ്തത രോഗമാണ്. ഇനി ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങൾ നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ്. ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് നൂറ് ദിവസത്തെ തൊഴിലുറപ്പാക്കുന്ന പദ്ധതിയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി.
അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ വരുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.